നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം. BJP സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രൻ്റെ വാർത്താ സമ്മേളനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്.
ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന നേതൃയോഗം ഇന്നലെ തിരുവനന്തപുരത്ത് ചേരുകയുണ്ടായി. നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളെ യോഗം സമഗ്രമായി വിലയിരുത്തുകയും തദ്ദേശ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള റോഡ് മാപ്പ് തയ്യാറാക്കുന്നതിനും വേണ്ടിയായിരുന്നു ഇന്നലത്തെ യോഗം. സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന അക്രമ പ്രവർത്തനങ്ങളിലും ലഹരി മാഫിയ സംഘങ്ങളുടെയും ഗുണ്ടാ സംഘങ്ങളുടെയും ഭീഷണമായ തോതിലുള്ള അതിക്രമങ്ങളെ സംബന്ധിച്ചും യോഗം ആശങ്ക രേഖപ്പെടുത്തുകയുണ്ടായി. ഒരു മാസത്തിലധികമായി തുടരുന്ന ആശാവർക്കർമാരുടെ സമരത്തെ അവഗണിക്കാനുള്ള പിണറായി വിജയൻ സർക്കാരിൻ്റെ നീക്കത്തിനെതിരായി യോഗം ശക്തമായിട്ടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുകയുണ്ട്. തോതിലുള്ള കള്ളപ്രചാരണമാണ് സംസ്ഥാനത്ത് ഭരണകക്ഷിയായിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും പ്രധാന പ്രതിപക്ഷമായിട്ടുള്ള UDF കേന്ദ്ര സർക്കാരിനെതിരെ സംസ്ഥാനത്ത് അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നു. കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള നുണപ്രചാരണങ്ങളെ പ്രതിരോധിക്കാനും സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള സമരം ശക്തിപ്പെടുത്താനും ഇന്നലെ യോഗം തീരുമാനിക്കുകയുണ്ടായി. ആശാവർക്കർമാർ സമരം തുടങ്ങിയപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ പ്രതിനിധികൾ പറഞ്ഞത് ഈ കാര്യത്തിൽ സംസ്ഥാനത്തിനൊന്നും ചെയ്യാനില്ല, എല്ലാ കുറ്റവും കേന്ദ്ര സർക്കാരിൻ്റെതാണ്. കേന്ദ്ര സർക്കാർ NHM-ന്റെ വിഹിതത്തിൽ കുടിശ്ശിക വരുത്തിയത് കൊണ്ടാണ് ആശാവർക്കർമാർക്ക് ശമ്പളം വൈകുന്നത്. ഈ ഒരു പ്രചാരവേലയായിരുന്നു സംസ്ഥാന സർക്കാർ ആരോഗ്യമന്ത്രിയും മുഖ്യമന്ത്രിയും CPM-ന്റെ നേതാക്കന്മാരെല്ലാവരും പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ വിഷയം പാർലമെന്റിന്റെ ശ്രദ്ധയിൽ വന്നപ്പോൾ കള്ളക്കളി സമ്പൂർണ്ണമായിട്ട് പൊളിഞ്ഞുപോയി. കേന്ദ്ര ആരോഗ്യമന്ത്രി ശ്രീ JP Naddaji തന്നെ ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ കള്ളത്തര പ്രചരണങ്ങൾ പൊളിച്ചടുക്കുന്ന രീതിയിലുള്ള മറുപടിയാണ് നൽകിയത്. കേരളത്തിൽ NHMന് ഒരു നയാ പൈസ പോലും കുടിശ്ശികയില്ലെന്നും ആശാ വർക്കർമാർക്ക് ശമ്പളം കൊടുക്കാനുള്ള ബാധ്യത പൂർണ്ണമായിട്ടും സംസ്ഥാന ഗവൺമെന്റിൻ്റെതാണെന്നും കുടിശ്ശിക ഉള്ളതുകൊണ്ടാണ് ശമ്പളം വൈകുന്നതെന്നുള്ള പ്രചാരണവും പൊളിഞ്ഞുപോയി. കേരളത്തിന് കഴിഞ്ഞ സാമ്പത്തിക വർഷവും ഈ സാമ്പത്തിക വർഷവും അനുവദിച്ച തുകയുടെ വിശദാംശങ്ങളെല്ലാം പാർലമെന്റിൽ വെക്കുകയുണ്ടായി. മാത്രമല്ല, ഗുരുതരമായിട്ടുള്ള മറ്റൊരു വസ്തുതാപരമായ ആരോപണം കൂടി സംസ്ഥാന ഗവൺമെന്റിനെതിരെ ആരോഗ്യമന്ത്രി ഉന്നയിക്കുകയുണ്ടായി. കേരളത്തിൽ ചെലവഴിക്കുന്ന പണത്തിന് യാതൊരു കണക്കുമില്ല. കേരളം നിയമപരമായി നൽകേണ്ട കണക്കുകളൊന്നും തന്നെ കേന്ദ്രത്തിന് സമർപ്പിക്കുന്നില്ല. ദേശീയ ആരോഗ്യ മിഷന്റെ പ്രവർത്തനങ്ങളുടെ സംബന്ധിച്ചുള്ള ഒരു തരത്തിലുള്ള വ്യക്തതയും സർക്കാരിനില്ല. ഒരു കാര്യത്തിനും യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് സർക്കാർ നൽകുന്നില്ല. പണം എങ്ങനെ ചെലവഴിക്കുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു വ്യക്തതയും സംസ്ഥാന ഗവൺമെന്റിനില്ല. കേന്ദ്രത്തിന് അത്തരം കണക്കുകളൊന്നും കൈമാറുന്നില്ല. അതിനുശേഷം കേരളത്തിന്റെ മുഖ്യമന്ത്രി ദില്ലിയിൽ ധനകാര്യമന്ത്രി ശ്രീമതി നിർമ്മല സീതാരാമനുമായി കൂടിക്കാഴ്ച നടത്തുകയാണ്. പ്രാതൽ കഴിച്ചുകൊണ്ട് നടത്തിയ കൂടിക്കാഴ്ചയിൽ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സർക്കാരും ഉന്നയിക്കുന്ന ആരോപണങ്ങളൊന്നും തന്നെ ധനകാര്യമന്ത്രിക്ക് മുമ്പിൽ അവർ ഉന്നയിച്ചില്ല. കേന്ദ്രം കുടിശ്ശിക നൽകാനുണ്ട് എന്നുള്ള വാദം മുഖ്യമന്ത്രി പിണറായി വിജയൻ ധനകാര്യമന്ത്രിയുടെ മുമ്പിൽ അവതരിപ്പിച്ചില്ല. അപ്പൊ അതിനുള്ള കാരണം അങ്ങനെ ഒരു കുടിശ്ശിക എന്നുള്ളത് ഒരു കള്ളക്കഥ മാത്രമായിരുന്നു. ധനമന്ത്രിയെ കണ്ട് പിണറായി വിജയൻ പ്രാതൽ ചർച്ച നടത്തിയിട്ടും ആശാവർക്കർമാരുടെ കാര്യത്തിൽ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചാരവേല അത് ശരിയായിരുന്നെങ്കിൽ ധനകാര്യമന്ത്രിയുടെ മുമ്പിൽ ഈ കാര്യങ്ങൾ അവതരിപ്പിക്കേണ്ടതായിരുന്നു. അത് അവരവതരിപ്പിക്കാൻ തയ്യാറായില്ല. അതിനർത്ഥം ആശാവർക്കർമാരുടെ സമരത്തിന്റെ കാലത്ത് ഈ കാലത്ത് സർക്കാർ നടത്തുന്ന പ്രചാരണം പച്ച നുണയാണ് എന്നുള്ളതാണ്. ഇപ്പോൾ വ്യാപകമായ കേന്ദ്രവിരുദ്ധ പ്രചാരണം CPM നടത്തിക്കൊണ്ടിരിക്കുക. കേന്ദ്ര സർക്കാർ കേരളത്തെ അവഗണിക്കുന്നു, കേരളത്തോട് വിവേചനം കാണിക്കുന്നു, കേരളത്തിന് അർഹമായ കാര്യങ്ങളൊന്നും നൽകുന്നില്ല എന്നുള്ള വ്യാപകമായ കള്ളപ്രചരണമാണ്. പക്ഷേ ഈ പ്രചാരണമൊന്നും കേന്ദ്ര സർക്കാരിന്റെ മുമ്പിൽ വസ്തുതാപരമായി അവതരിപ്പിക്കാൻ സർക്കാരിന് സാധിക്കുന്നില്ല. വസ്തുത ഇല്ലാത്തത് കൊണ്ടാണ് ധനകാര്യമന്ത്രിയെയും കേന്ദ്രത്തിലെ മന്ത്രിമാരെയും കാണുമ്പോൾ ഇക്കാര്യങ്ങളൊന്നും അവിടെ ചോദിക്കാൻ സർക്കാരിന് സാധിക്കാത്തത്. വയനാട് പുനരധിവാസത്തിന്റെ കാര്യത്തിൽ ഇപ്പോൾ കള്ളത്തരം പൂർണ്ണമായിട്ടും വെളിച്ചത്ത് വന്നു.
കേന്ദ്രം പണം നൽകാത്തത് കൊണ്ടാണ് പുനരധിവാസം വൈകുന്നത് എന്നുള്ള പ്രചരണമായിരുന്നു ഇവിടെ നടത്തിയത്. പക്ഷെ വയനാട്ടിലെ ദുരന്തബാധിതർ, ദുരിതബാധിതരെല്ലാം ഇപ്പൊ സമ്മതിക്കുന്നു, പണമില്ലാത്തത് കൊണ്ടല്ല, സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ടാണ് പുനരധിവാസം വൈകുന്നത്. ആദ്യം പറഞ്ഞ 10 സെന്റ് ഭൂമി കൊടുക്കുന്നായിരുന്നു പറഞ്ഞത്. ഇപ്പൊ അതിന്റെ പകുതിയായി ഭൂമി. വീട് വാങ്ങാൻ ആളില്ല. ഇവര് പറയുന്ന സ്പെസിഫിക്കേഷൻ അനുസരിച്ച് ഇവര് കൊടുക്കുന്ന സ്ഥലത്ത് പുനരധിവസിപ്പിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ലെന്നാണ് ആൾക്കാർ പറയുന്നത്. സന്നദ്ധ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും എല്ലാം നേരത്തെ പറഞ്ഞ കാര്യത്തിൽ നിന്ന് പിന്നോട്ട് പോയി. കാരണം ഇരട്ടി വില കൊടുക്കണമെന്നാണ് പറയുന്നത്. 1000 സ്ക്വയർ ഫീറ്റ് വീടിന് 30 ലക്ഷം രൂപ നിങ്ങൾ തരണമെന്നാണ് പറയുന്നത്. വീടൊഴിഞ്ഞു പോകുന്നവർക്ക് 15 ലക്ഷമാണ് ഇവർ കൊടുക്കുന്നത്. നോക്കൂ, ഒരു സർക്കാർ ദുരന്തത്തെ എത്രമാത്രം കൊള്ളയടിക്കാനുള്ള അവസരമാക്കി മാറ്റുന്നു എന്നുള്ളൊരു തെളിവാണിത്. വീട് വേണ്ട, ഞങ്ങൾക്ക് വീടും സ്ഥലവും വാങ്ങാനുള്ള പണം നൽകിയാൽ മതി, അതിന് 15 ലക്ഷം കൊടുക്കുന്നത്. വീട് വെച്ച് കൊടുക്കാൻ സന്നദ്ധരായിട്ട് വരുന്നവരോട് പറഞ്ഞ് നിങ്ങൾ 30 ലക്ഷം തരണം. 2 എസ്റ്റേറ്റുകൾ ഏറ്റെടുത്തു എന്നായിരുന്നു അവകാശവാദം. ഇപ്പൊ ആ 2 എസ്റ്റേറ്റ് പോയിട്ട് ഒരേ എസ്റ്റേറ്റായി. ആ ഒരു എസ്റ്റേറ്റിന്റെ കാര്യത്തിൽ തന്നെ പല തർക്കങ്ങൾ നിലനിൽക്കുകയാണ്. സമ്പൂർണ്ണമായിട്ട് പുനരധിവാസം അവതാളത്തിലായിരിക്കുന്നു. ആയിരക്കണക്കിന് കോടി രൂപ സംസ്ഥാന ഗവൺമെന്റിന്റെ കയ്യിലുണ്ടായിട്ടും ഇത്രയും ദിവസമായിട്ടും വയനാട് പുനരധിവാസത്തിന്റെ കാര്യത്തിൽ ഒരു നടപടിയും സർക്കാർ എടുക്കുന്നില്ല. അവിടെയും പച്ചയായ കേന്ദ്രവിരുദ്ധ പ്രചരണം അവർ നടത്തുക. കേരളത്തെ സംബന്ധിച്ച് വികസനത്തിന് വേണ്ടി എല്ലാ കാര്യങ്ങളും കേന്ദ്ര സർക്കാർ ചെയ്യുമ്പോൾ ആ കാര്യങ്ങളൊന്നും ജനങ്ങളോട് തുറന്നു പറയാൻ തയ്യാറാവാതെ കേന്ദ്രവിരുദ്ധ പ്രചാരവേലയുമായി മുന്നോട്ട് പോകാമെന്നാണ് സർക്കാർ വിചാരിക്കുന്നത്. അതുകൊണ്ട് ആ കേന്ദ്രവിരുദ്ധ പ്രചാരണത്തിന്റെ പൊള്ളത്തരം തുറന്നു കാട്ടിക്കൊണ്ടുള്ള വ്യാപകമായിട്ടുള്ള പ്രചാരണ പരിപാടികൾ സംസ്ഥാനത്തുടനീളം തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടത്താനാണ് ഞങ്ങൾ നിശ്ചയിച്ചിരിക്കുന്നത്. സംസ്ഥാന ഗവൺമെന്റ് എടുക്കുന്ന ഓരോ നടപടികളിലും അവർ കൈകൊള്ളുകയാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് മുനമ്പത്തിന്റെ കാര്യത്തിൽ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചു. ഞങ്ങൾ അന്നേ പറഞ്ഞു, ആ ജുഡീഷ്യൽ കമ്മീഷന് നിയമപരമായ സാധുതയില്ല. ഈ ജുഡീഷ്യൽ കമ്മീഷനെ കൊണ്ട് ഇത് പരിഹരിക്കാൻ കഴിയുന്ന ഒരു വിഷയമല്ല. പ്രശ്നം അടിസ്ഥാനപരമായ നിലപാടിൻ്റെതാണ്. മുനമ്പത്തുള്ളത് വഖഫ് ഭൂമിയല്ല എന്നുള്ള വസ്തുത സർക്കാർ ജനങ്ങളോട് തുറന്നു പറഞ്ഞ് സമ്പൂർണമായിട്ടുള്ള അധികാരം മുനമ്പത്തെ നിവാസികൾ കൊടുക്കുക മാത്രമാണ് ഇതിന് പോംവഴിയുള്ളത്. കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ വഖഫ് ഭേദഗതി നിയമം പാസാക്കാൻ പോവുകയാണ്.
വ്യക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ട് വഖഫ് ബോർഡിന്റെ കള്ളക്കളികൾ പൊളിച്ചടുക്കിക്കൊണ്ട് ഏത് ഭൂമിയും വഖഫ് ബോർഡിന് ഏറ്റെടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഇന്നത്തെ വഖഫ് നിയമം പരിഷ്കരിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. ഇവിടെ CPM-ഉം കോൺഗ്രസും പറയുന്നത് ഞങ്ങൾ മുനമ്പത്ത് പ്രദേശവാസികളുടെ കൂടെയാണെന്നാണ്. പ്രതിപക്ഷ നേതാവ് VD സതീശനും UDFന്റെ നേതാക്കന്മാരും MP-മാരും എല്ലാം അവിടെ പോയിട്ട് ആളുകളെ കബളിപ്പിക്കുകയാണ്. എന്നാൽ ദില്ലിയിൽ അവർ സമരത്തിലാണ്. വഖഫ് നിയമ പരിഷ്കാരത്തിനെതിരായിട്ടുള്ള സമരം ദില്ലിയിൽ സംഘടിപ്പിക്കുകയാണ് കോൺഗ്രസും ഇടതുപക്ഷവും. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് വഖഫ് ഭൂമിയല്ല എന്നുള്ള നിങ്ങളുടെ മുനമ്പത്തെ നിലപാട് വസ്തുതാപരമാണെങ്കിൽ നിങ്ങൾ വഖഫ് നിയമ പരിഷ്കാരത്തിന് അനുകൂലമായിട്ട് പാർലമെന്റിൽ കൈ ഉയർത്തണം എന്നുള്ളത്. കേരളത്തിലെ MP-മാർ എല്ലാവരും, BJP MP-മാർ ഒഴിച്ച് ബാക്കി എല്ലാവരും ഈ കാര്യത്തിൽ ഒറ്റക്കെട്ടായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. അത് തുറന്നു കാണിച്ചുകൊണ്ടുള്ള വലിയ പ്രചാരണം മുനമ്പം വിഷയത്തിൽ ഏറ്റെടുത്ത് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചാരണം കൂടുതൽ ശക്തമാക്കാനാണിപ്പോൾ ഞങ്ങൾ ഇന്നലെ യോഗം ചേർന്ന് തീരുമാനിച്ചിരിക്കുന്നത്. ആശാവർക്കർമാരുടെ സമരത്തിന്റെ കാര്യത്തിൽ ഇപ്പോൾ ഭീഷണി തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ പരിശീലനത്തിന് ചെല്ലാത്ത, ട്രെയിനിങ്ങിന് പോകാത്തവരെ മൂക്കിൽ കയറ്റി കളയും എന്നൊക്കെയുള്ള പ്രചരണമാണ് ഇപ്പോൾ നടക്കുന്നത്. അവരെ ജോലി കളയും. അതുകൊണ്ട് ആശാവർക്കർമാരുടെ സെക്രട്ടേറിയറ്റ് സമരം കൂടുതൽ ശക്തിപ്പെട്ടു വരുന്ന സാഹചര്യത്തിൽ അവർക്ക് വലിയ പിന്തുണ നൽകാനാണ് യോഗം തീരുമാനിച്ചത്. ഈ മാസം 27, 28 തീയതികളിലായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ ആഭിമുഖ്യത്തിൽ പതിനായിരക്കണക്കിന് സ്ത്രീകൾ അണിനിരക്കുന്ന വലിയ രാപ്പകൽ സമരം ഞങ്ങൾ തീരുമാനിച്ചു. ഈ മാസം 27-ാം തീയതി വൈകുന്നേരം ആരംഭിച്ച് 28-ാം തീയതി വൈകുന്നേരം വരെ കേരളത്തിലുള്ള പതിനായിരക്കണക്കിന് സ്ത്രീകൾ മഹിളാ മോർച്ചയുടെയും BJPയുടെയും നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് നടയിൽ രാപ്പകൽ സമരം നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചു. കേരളം നടുങ്ങുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ് ഈ ലഹരി മാഫിയയുമായി ബന്ധപ്പെട്ട വിഷയം. വ്യാപകമായ തോതിൽ ലഹരി മാഫിയ കേരളത്തിൽ അഴിഞ്ഞാടുകയാണ്. ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് അതെല്ലാം കേന്ദ്രത്തിന്റെ ജോലിയാണെന്നാണ്. ലഹരി മാഫിയകള് കേരളത്തിലെ UP സ്കൂളിന് മുമ്പിൽ പോലും, പ്രൊഫഷണൽ കോളേജിലും മറ്റ് പോളിടെക്നിക്കിലൊന്നുമല്ല, അതിനപ്പുറത്തേക്ക് സാധാരണ UP സ്കൂളിന് മുമ്പിൽ പോലും വ്യാപകമായ ലഹരി കച്ചവടം നടക്കുക.
വലിയ തോതിൽ സർക്കാരിന്റെ സഹായത്തോടു കൂടിയാണ് ഇത് നടക്കുന്നത്. ലഹരി കേസുകൾ പിടിക്കുമ്പോഴെല്ലാം CPM-മായി ബന്ധപ്പെട്ടും മതതീവ്രവാദികളുമായി ബന്ധപ്പെട്ടുള്ള ആൾക്കാരെയാണ് പിടിക്കുന്നത്. ആ കേസുകളെല്ലാം തേച്ചു മാറ്റി കളയുകയാണ്. ഇപ്പൊ കളമശ്ശേരിയിലെ പോളിടെക്നിക്കിൽ നിന്ന് 3 കിലോ കഞ്ചാവ് പിടിച്ചപ്പോൾ പോലീസ് അത് 300 ഗ്രാമാക്കി മാറ്റി. എല്ലാ മാധ്യമങ്ങളിലും കോളേജ് ഹോസ്റ്റലിലെ SFI നേതാക്കളുടെ മുറിയിൽ നിന്ന് കഞ്ചാവ് കണ്ടെടുക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്, ചിത്രങ്ങൾ നമ്മൾ കണ്ടതാണ്. വലിയ പൊതിയായി സൂക്ഷിച്ചിരിക്കുന്ന കഞ്ചാവാണ് പോലീസ് അത് കോടതിയിലെത്തിക്കുമ്പോൾ 10-ൽ 1 കുറച്ചിരിക്കുകയാണ്. കാരണം SFI നേതാക്കന്മാരെ രക്ഷപ്പെടുത്താൻ വേണ്ടി, അവർക്ക് ജാമ്യം കിട്ടാൻ വേണ്ടി കഞ്ചാവിന്റെ അളവ് കുറച്ചിരിക്കുകയാണ്. CPM നേതാവായിട്ടുള്ള പ്രിൻസിപ്പൾ തന്നെ പറയുകയാണ്, ഇത് സ്ഥിരമുള്ള പരിപാടിയല്ല, വല്ലപ്പോഴും മാത്രം നടക്കുന്ന കാര്യമാണ്. അതിനെ ന്യായീകരിക്കുന്ന സമീപനമാണ് CPM-ന്റെ നേതാവായിട്ടുള്ള പ്രിൻസിപ്പൾ നടത്തിയിരിക്കുന്നത്. സംസ്ഥാനം മുഴുവൻ വ്യാപകമായിട്ടുള്ള ലഹരി മാഫിയ സംഘങ്ങളുടെ അഴിഞ്ഞാട്ടമാണ്. കൊച്ചി നഗരത്തിൽ മാത്രം കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ 15 ലഹരി പാർട്ടികൾ നടന്നു. നിങ്ങൾ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തതാണ്. ലഹരി പാർട്ടികൾ കൊച്ചി നഗരത്തിൽ മാത്രം കേരളത്തിൽ 15 എണ്ണം നടന്നു. നിങ്ങൾ ചാനലുകളെല്ലാം ഒന്ന് റിവൈൻഡ് അടിച്ച് നോക്കിയാൽ അറിയാം, കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ കേരളത്തിൽ നടന്നതാണ്. ഒരിടത്തും നടപടി ഉണ്ടായില്ല. ഉന്നതരായിട്ടുള്ള ആൾക്കാരാണ് ലഹരി പാർട്ടികൾ നടത്തിയത്. വലിയ വലിയ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ബന്ധുക്കൾ, സിനിമാ താരങ്ങളുടെ അണിയറ പ്രവർത്തകര്, സിനിമാ താരങ്ങൾ, വൻകിട പണക്കാരുടെ മക്കൾ, ഇവരൊക്കെ ചേർന്നിട്ടാണ് കൊച്ചി നഗരത്തിൽ മാത്രം ഇത്തരം ലഹരി പാർട്ടികൾ നടത്തിയത്. എല്ലാം സർക്കാർ തേച്ചു മാറ്റി കളഞ്ഞു. അപ്പൊ സർക്കാരിന്റെ സഹായത്തോടു കൂടിയാണ് ലഹരി മാഫിയ സംഘങ്ങൾ കേരളത്തിൽ അഴിഞ്ഞാടുന്നത്. ഇത് വലിയ ആശങ്ക ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് മാതാപിതാക്കൾ ആശങ്കയോടുകൂടിയാണ് കുട്ടികളെ സ്കൂളിൽ അയക്കുന്ന സാഹചര്യമുള്ളത്. അതിന്റെ പേരിലുള്ള കൊലപാതകങ്ങൾ, ഹൈസ്കൂളിൽ പോലും മാരകമായിട്ടുള്ള അക്രമങ്ങളും കൊലപാതകങ്ങളും നടക്കുന്നു. ഇതെല്ലാം നടക്കുന്നത് ഈ ലഹരി മാഫിയ സംഘങ്ങൾ, പ്രത്യേകിച്ച് രാസലഹരികളുടെ ഏറ്റവും കൂടുതൽ വിനിയോഗം നടക്കുന്ന സംസ്ഥാനമായിട്ട് കേരളം മാറിയിരിക്കുക. ഒരു നടപടിയും സർക്കാർ എടുക്കുന്നില്ല. അതുകൊണ്ട് ഈ വിഷയത്തിൽ 23-ാം തീയതി, മാർച്ച് 23-ാം തീയതി 30-ാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലം സംസ്ഥാനത്തെ എല്ലാ മണ്ഡലങ്ങളിലും വലിയ തോതിലുള്ള ജാഗ്രതാ സദസ്സുകൾ സംഘടിപ്പിക്കാൻ ഭാരതീയ ജനതാ പാർട്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഈ മാസം 23-ാം തീയതി മുതൽ 30-ാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലം കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും 280 പാർട്ടി മണ്ഡലം കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ വലിയ ബഹുജന ജാഗ്രതാ സദസ്സുകൾ ഞങ്ങൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. കേന്ദ്രവിരുദ്ധ പ്രചാരണത്തിന്റെ മറ്റൊരു മുഖമാണ് കടൽ മണൽ വാരലുമായി ബന്ധപ്പെട്ട പ്രചാരണം.
ഒരടിസ്ഥാനമില്ലാത്ത പ്രചരണമാണ്. കേരളം മുഴുവൻ കടലോരത്ത് മണലൂറ്റുകയാണ്, ധാതു മണൽ ഖനനം ചെയ്യുകയാണെന്നൊക്കെയാണ് പ്രചരിപ്പിക്കുന്നത്. ഒരു ധാതു മണലും ഇവിടെ ഖനനം ചെയ്യുന്നില്ല. കൊല്ലത്തെ 3 ബ്ലോക്കുകളിൽ മാത്രമാണ് എല്ലാ തരത്തിലുള്ള പാരിസ്ഥിതിക പഠനവും നടത്തി അവിടെ നൂറ്റാണ്ടുകളായിട്ട് അടിഞ്ഞുകൂടിയിരിക്കുന്ന മണൽത്തിട്ട മാത്രമാണ് നീക്കം ചെയ്യാൻ കേന്ദ്രം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ആലപ്പുഴയിലോ ചാവക്കാട്ടോ കേരളത്തിലെ മറ്റൊരു തീരത്തും ഒരു ഖനനവും കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചിട്ടില്ല. അങ്ങനെ ഒരു നീക്കവുമില്ല. യാതൊരു തരത്തിലും മത്സ്യത്തൊഴിലാളികളെ ബാധിക്കാത്ത തരത്തിൽ വിശദമായിട്ടുള്ള പഠനം, 10 മന്ത്രാലയങ്ങളുടെ പഠനം, പരിസ്ഥിതി ആഘാത പഠനം, ഇതെല്ലാം നടത്തി മാത്രമാണ് യാതൊരു തരത്തിലുള്ള ദോഷവും നമ്മളെ കടൽ തീരത്തിനോ കടലിനോ സംഭവിക്കാത്ത തരത്തിലുള്ള വളരെ ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇത് നടത്തൂ എന്ന് കേന്ദ്രം ആവർത്തിച്ച് പറഞ്ഞിട്ടും, കേരളത്തിന് ഇത് വളരെ പ്രയോജനം ചെയ്യുന്ന കാര്യമാണ് എന്ന് ആവർത്തിച്ച് പറഞ്ഞിട്ടും കള്ളപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആലപ്പുഴയിലൊക്കെ ലോക്സഭയിലെ കോൺഗ്രസിന്റെ പ്രധാന നേതാവ് KC Venugopal കടലിൽ ചാടുകയാണ്. വേണുഗോപാലെ, കടലിൽ ചാടി ആത്മഹത്യയല്ലാതെ ഇനി കോൺഗ്രസിനും CPM-നും കേരളത്തിൽ രക്ഷയില്ല. ഈ കള്ളപ്രചാരണം കേരളത്തിൽ നടക്കാൻ പോകുന്നില്ല. അതിനെ ഞങ്ങൾ സമ്മതിക്കില്ല. എല്ലാ വിഷയങ്ങളിലും വ്യക്തതയോടുകൂടി ജനങ്ങൾ സമീപിച്ച് ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഏപ്രിൽ 5-ാം തീയതി കൊല്ലത്ത് കടൽ മണൽ വാരലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വ്യാപകമായ ജനപിന്തുണ സംഘടിപ്പിച്ചുകൊണ്ടൊരു വലിയ ബഹുജന സമ്മേളനം ഞങ്ങൾ നടത്തി. അതിൻ്റെ മുഴുവൻ വിശദാംശങ്ങളും ജനങ്ങളെ ബോധിപ്പിക്കാൻ തീരുമാനിച്ചു. ഏപ്രിൽ ആദ്യവാരം തിരുവനന്തപുരത്ത് ഈ പറയുന്ന ആളുകളെല്ലാം ക്ഷണിച്ച് ഈ വിഷയത്തിൽ ഇപ്പോൾ പ്രചാരണത്തിലുള്ള എല്ലാവരെയും, ഇതിൽ ആശങ്കയുള്ള എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വലിയൊരു സെമിനാർ ഞങ്ങൾ ഈ വിഷയത്തിൽ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളം മുഴുവൻ ഈ ലോക്കൽ ബോഡി സ്ഥാപനങ്ങളെ, തദ്ദേശ സ്ഥാപനങ്ങളെ ഞെക്കിക്കൊല്ലുകയാണ് സർക്കാർ. അപ്പൊ ആ വിഷയം ഫണ്ടില്ല ഒന്നിലും. അർബൻ PMAY നിലച്ചു, കരാറിൽ ഒപ്പിടാൻ സർക്കാർ തയ്യാറായില്ല. ജൽജീവൻ മിഷൻ നിലച്ചു, ആയുഷ്മാൻ ഭാരത് നിലച്ചു. കേരളത്തിൽ കേന്ദ്രം നേരിട്ട് നടത്തുന്ന, സംസ്ഥാന ഗവൺമെന്റുമായി സഹകരിച്ച് നടത്തുന്നതുമായിട്ടുള്ള എല്ലാ പദ്ധതികളും അവതാളത്തിലായി. എല്ലാ പദ്ധതികളും അവതാളത്തിലായതിന് കാരണം സംസ്ഥാനത്തിന്റെ വിഹിതമില്ലാത്തത് കൊണ്ടാണ്. കേന്ദ്രം നേരിട്ട് നടത്തുന്ന പരിപാടികൾ മാത്രമേ ഇവിടെ നടക്കുന്നുള്ളൂ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി നടത്തുന്ന ഒരു പദ്ധതിയും കേരളത്തിൽ നടപ്പാവുന്നില്ല. എല്ലാം കാരണം സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടാണ്. അതിനെതിരായി തദ്ദേശ സ്ഥാപനങ്ങളിൽ മുഴുവൻ, കേരളത്തിലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും വ്യാപകമായിട്ടുള്ള പ്രചാരണവും പ്രക്ഷോഭവും ഞങ്ങൾ നടത്താൻ നിശ്ചയിച്ചിട്ടുണ്ട്. പദയാത്രകൾ, ഗൃഹസമ്പർക്കം തുടങ്ങി എല്ലാ പ്രചാരണ പരിപാടികളും എല്ലാ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് മുമ്പിലും വലിയ തോതിലുള്ള പ്രതിഷേധങ്ങളും ഞങ്ങൾ നടത്താൻ നിശ്ചയിച്ചിരിക്കുന്നു. എടുത്തിട്ട് അതിന്റെ സാമ്പത്തിക സഹായം കേരളത്തിന് കിട്ടൂല, ഇത്രയും പൈസ കിട്ടില്ലേ? ഈ തോട്ടപ്പള്ളിയിൽ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇപ്പൊ എത്ര വർഷമായി തോട്ടപ്പള്ളിയിൽ ഖനനം നടക്കുന്നു? ഈ പറയുന്ന ഏതെങ്കിലും ഒരു വേണുഗോപാലൻ അവിടെ ഒന്ന് പോയിട്ടുണ്ടോ? നമ്മുടെ ധാതു സമ്പത്തിന്റെ വിഷയത്തിൽ എന്തെങ്കിലും ഒരു ആശങ്കയുള്ളവരാണെങ്കിൽ അവിടെ എന്തെല്ലാം ഖനനം നടക്കുന്നു? ഈ സർക്കാരല്ല തീരുമാനിച്ചത്? ഈ പമ്പയിലും അതുപോലെ പിന്നെ മീനച്ചിലാറിലും അതുപോലെ അച്ചൻകോവിലാറിലും അതുപോലെ കേരളത്തിലെ എല്ലാ നദികളിൽ നിന്നും മണലെടുക്കാൻ തീരുമാനിച്ചത് സംസ്ഥാന സർക്കാരല്ലേ? ഇവിടെ ഒരു ധാതു മണൽ ഖനനവും നടക്കുന്നില്ല. ഞങ്ങൾ അതിന്റെ വിശദാംശങ്ങൾ മുഴുവൻ ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്. അങ്ങനെ ഒരു സംഭവമേ ഇവിടെ നടക്കുന്നില്ല. അപ്പൊ ഇല്ലാത്ത പ്രചരണം നിങ്ങൾ നോക്കൂ. കഴിഞ്ഞ 5 കൊല്ലം മീനാകുമാരി കമ്മീഷൻ, ഇതാ വലിയ ട്രോളറുകൾ വരുന്നു, കടൽ മുഴുവൻ കീഴടക്കുന്ന ഭീമാകാരൻ ട്രോളറുകൾ വരുന്നു, മത്സ്യത്തൊഴിലാളികളെല്ലാം അവതാളം. ഇതായിരുന്നില്ലേ പ്രചരണം? എത്ര ജാഥ നടത്തി ഈ പിണറായി വിജയനും അതുപോലെ തന്നെ ഈ വേണുഗോപാലും ഒക്കെ. എന്തായിരുന്നു സത്യം? ഇവിടെ ഏതെങ്കിലും ട്രോളർ വന്നോ? അപ്പൊ ഈ കാര്യത്തിലെല്ലാം കേന്ദ്ര സർക്കാരിന് വളരെ വ്യക്തമായിട്ടുള്ള നിലപാടുണ്ട്. അപ്പൊ ആ കാര്യത്തിൽ കള്ളപ്രചരണമാണ് ഇവർ നടത്തുന്നത്. അപ്പൊ അതിനെതിരായിട്ട് ഞങ്ങൾ പ്രചാരണം സംഘടിപ്പിക്കും. അല്ല, കടൽ മണൽ ഖനനം ഇല്ല. ഞാൻ പറഞ്ഞില്ലേ, ഈ ഖനനം ഖനനം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഖനനവും നടക്കുന്നില്ല. അവിടെ നൂറ്റാണ്ടുകളായിട്ട് അടിഞ്ഞുകൂടിയിരിക്കുന്ന പിന്നെ മണൽത്തിട്ടകൾ മാത്രം അവിടെ നിന്ന് എടുക്കുകയാണ്, അല്ലാതെ ഒരു തരത്തിലുള്ള ഖനനവും നടക്കുന്നില്ല. നിങ്ങൾ വസ്തുത അറിയാതെയാണ് ഈ ഇടതുപക്ഷവും കോൺഗ്രസും ഈ പ്രചാരണം നടത്തുന്നത്. ഒരു ധാതുമണൽ ഖനനവും ഇപ്പോൾ കേന്ദ്രം വിഭാവനം ചെയ്തിട്ടില്ല. ഇതാണ് സത്യം. നിങ്ങൾക്ക് ബോധ്യമാവില്ല കുറച്ച് കഴിയുമ്പോൾ. അതാണ് ഇതെല്ലാം അതിനെ ബാധിക്കാത്ത തരത്തിലാണ്. അതിനല്ലേ പറഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ, ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ ഗവൺമെന്റ്, ഇവിടെ ഒരു സ്റ്റേറ്റ് ഗവൺമെന്റ് ഉണ്ടല്ലോ, അവരെന്തെങ്കിലും ഒരു പഠനം നടത്തിയിട്ടുണ്ടോ? നമ്മൾ ആരെങ്കിലും, മാധ്യമങ്ങൾ ആരെങ്കിലും അവരോട് ചോദിച്ചിട്ടുണ്ടോ? സംസ്ഥാന ഗവൺമെന്റ് ഏതെങ്കിലും ഒരു ഏജൻസിയെ വെച്ച് ശാസ്ത്രീയമായ ഒരു പഠനത്തിന് തയ്യാറായിട്ടുണ്ടോ? കേന്ദ്ര സർക്കാർ പാരിസ്ഥിതിക ആഘാത പഠനം നടത്തി ആ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇതുമായിട്ട് മുമ്പോട്ട് പോകുന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ നേരെ പോയിട്ട് മണൽ വാരുകയല്ല. സംസ്ഥാന ഗവൺമെന്റ് ഉത്തരവാദിത്തം എന്താണ്? അവരൊരു പഠനവും നടത്തിയിട്ടില്ല. ഇവിടെയാണ് സമരം ചെയ്യേണ്ടത്. ഈ ഗവൺമെന്റ് ക്രിയാത്മകമായ ഒരു നിലപാട് സ്വീകരിക്കണം. അവരൊരു ഏജൻസി, എത്ര ഏജൻസികൾ ഇവിടെ ശമ്പളം കൊടുത്ത് നിർത്തിയിട്ടുണ്ട്, ഒരു പഠനം നടത്തട്ടെ. ആ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ വിമർശിക്കട്ടെ. അല്ലാതെ രാവിലെ എഴുന്നേറ്റ് പിന്നെ ഉടനെ വന്ന ഉടനെ പല്ലും തേച്ച് വന്ന ഉടനെ കേന്ദ്രവിരുദ്ധ പ്രചാരണം നടത്തുന്ന പരിപാടി അവസാനിപ്പിക്കണം. വസ്തുതാപരമായ വിമർശനങ്ങൾ വേണം, അല്ലാതെ കള്ളപ്രചാരണങ്ങൾ നടത്തിയത് കൊണ്ട് കാര്യമില്ല.
സോഷ്യൽ മീഡിയയിൽ ആപ്പിന്റെ നേതാവ് കെജ്രിവാൾ പറഞ്ഞത്
അയാൾ പറയുന്ന ആരെന്ന് ഈ കേജ്രിവാളും മറ്റേ എന്താ തുഷാർ ഗാന്ധിയൊക്കെ പറയുന്നതിന് ഇന്ത്യയിൽ ഒരു കടലാസിന്റെ വില പോലും ഇല്ല. നിങ്ങൾ എന്ത് ഈ പറഞ്ഞു? ആരാണ് അവരൊക്കെ? ജനങ്ങൾ പുറംകാലം കൊണ്ട് ചവിട്ടി താഴ്ത്തി കൊടുത്തില്ലേ ജനങ്ങള്? അവർ പറയുന്ന കേട്ടിട്ടാണോ നിങ്ങൾ ചോദിച്ചത്? ആപ്പ് പറയുന്ന കേട്ടിട്ടൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല. നിർമ്മല സീതാരാമൻജി പിണറായി വിജയനോടൊപ്പം ഒരു ചായ കുടിച്ചതുകൊണ്ട് അതൊക്കെ രാഷ്ട്രീയത്തില് ഉള്ള ഒരു നടപ്പ് മര്യാദകൾ മാത്രമാണ്. അവർ കാണുന്നു, ഒരു കേട്ടസി കോൾ, ഒരു വിസിറ്റ്, ഒരു ചായ കുടി, അതിനപ്പുറം ഒന്നുമില്ല.
നിയമസഭയിൽ വലിയ ചർച്ച രമേശ് ചെന്നിത്തല വളരെ ശക്തമായ
രമേശ് ചെന്നിത്തലയ്ക്ക് ഇത് എത്ര വർഷമായിട്ട് യഥാർത്ഥ കൈകോർക്കൽ ആര് തമ്മിലാണ്?
ഇവിടത്തെ കൈകോർക്കലുള്ള റിഹേഴ്സലാണ്.
കേരളത്തിലെ ഏത് വിഷയം നിങ്ങൾ എടുത്ത് നോക്കിയാൽ ആര് തമ്മിലാണ് കൈകോർക്കുന്നത്? ഇവര് തമ്മിലല്ലേ? ഞങ്ങൾ തമ്മിൽ എന്ത് കൈകോർക്കാനാ? പിണറായി വിജയനെ ആ KV Thomas കൂട്ടിക്കൊണ്ടുപോയി. അദ്ദേഹത്തിന്റെ ഒരു കലാപരിപാടിയാണ് ഇതൊക്കെ. അല്ലാതെ ഇതിൽ
ഗവർണറുടെ അതിനെങ്ങനെ കാണുന്നത്?
ഗവർണർ അവിടെ ആ ദിവസം അവിടെ ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും ഒരു ചായ കുടിക്കാൻ വരുമ്പോ ഗവർണറെ ഒരു ചായ കുടിക്കാൻ വിളിച്ച്, ഞാൻ ചോദിക്കട്ടെ, ഗവർണർ ഏതെങ്കിലും ഒരു വിഷയത്തിൽ നിലപാട് മാറ്റിയിട്ടുണ്ടോ? എന്താണ് നിങ്ങൾ പറയുന്നത്? ഇപ്പൊ സർവകലാശാലകളുടെ നിയന്ത്രണം സംസ്ഥാന ഗവൺമെന്റിന്റെ കയ്യിലേക്ക് കൊണ്ടുവരാൻ ചാൻസലർ പദവി ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് നൽകാനുള്ള ശക്തമായിട്ടുള്ള നീക്കം സർക്കാർ നടത്തുകയാണ്. ആ വിഷയത്തിൽ എന്താ ഗവർണർ നിലപാട്? അപ്പൊ ഗവർണർ ഒരു ചായ കുടിച്ചതുകൊണ്ട്, അതിപ്പോ എല്ലാ സംസ്ഥാനങ്ങളിലും പതിവുള്ളതാണ്. ദില്ലിയിലൊന്നും ഒരു ചായ കുടി ഒരു വിഷയമേ അല്ല. മന്ത്രിമാരെല്ലാവരും വന്ന് കാണുകയും ചായ കുടിക്കുകയും പോവുകയൊക്കെ ചെയ്യുന്നതാണ്. അതിനെയൊക്കെ രാഷ്ട്രീയമായിട്ട് ഇവിടെ എന്തോ കാര്യം. ഞാൻ ചോദിക്കട്ടെ, ഈ കൈകോർക്കലൊക്കെ ഇങ്ങനെ ചായ കുടിച്ചുകൊണ്ടാണ്? ആരെങ്കിലും ചായ കുടിച്ച് കൈകോർക്കുമോ? എന്താണ് ഈ പറയുന്നതിനർത്ഥം?
ഗവർണർ സ്വാഭാവികമായിട്ടും അവിടുത്തെ UDF എംപിമാരാണ് അധികവും. UDF എംപിമാരെ എല്ലാവരെയും വിളിച്ച് മീറ്റിംഗ് നടത്തുന്നു. മുമ്പുണ്ടായിട്ടില്ലാത്തതാണ്, കേരളത്തിൽ മുമ്പ് ഉണ്ടായിട്ടില്ലാത്ത തരത്തിലൊരു രീതിയാണ്.
നല്ല കാര്യമല്ലേ? ഗവർണറല്ല, ഞാൻ ചോദിക്കട്ടെ, UDFന്റെ MP-മാർ നമ്മളെ MP-മാരല്ലേ, കേരളത്തിന്റെ MP-മാരല്ലേ?
അതിനെങ്ങനെയാണ്
കേരളത്തിന്റെ MP-മാരെ ഗവർണർ ചായ സൽക്കാരത്തിന് വിളിച്ചു, കേരളത്തിന്റെ വികസന പ്രശ്നങ്ങളെ ചർച്ച ചെയ്തു. എന്താ തെറ്റുള്ളത്? അത് നല്ല കാര്യമല്ലേ? ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ ഈ ആരോപണം ഉന്നയിച്ച ചെന്നിത്തലയോട് എന്റെ ചോദ്യം, അവിടെ ഒരു ചായ കൂടി UDF MP-മാരായിട്ട് നടന്നല്ലോ, അവിടെ എന്തെങ്കിലും രാഷ്ട്രീയമാണോ ചർച്ച ചെയ്തത്?
പോസിറ്റീവായിട്ടാണ് കാണുന്നത്?
അപ്പൊ ഇത് സ്വാഭാവികമാണ്. ഇതിനെയൊക്കെ സംശയദൃഷ്ടിയോടുകൂടി കാണുന്നതിന്റെ പിന്നിൽ രാഷ്ട്രീയമല്ലാതെ മറ്റെന്താണ്? സമയമാകുമ്പോൾ അറിയിക്കും,
അടുത്ത
സമയമാവുമ്പോൾ അറിയിക്കും, സമയമാവുമ്പോൾ അറിയിക്കും. രഹസ്യമായിട്ട് നടത്താൻ പറ്റില്ലല്ലോ.
അല്ല, ഈ രാജീവ് ചന്ദ്രശേഖർ ലിസ്റ്റിലുണ്ടെന്നാണ്. അങ്ങനെ ലിസ്റ്റിലുണ്ടോ? ലിസ്റ്റൊക്കെ ആയോ?
പിന്നെ എല്ലാവരും അതാണ്, നിങ്ങളെ CPM പോലെയല്ല, ഞങ്ങൾ ധാരാളം ആൾക്കാർ ഈ പദവിക്ക് അർഹരായിട്ടുള്ള ആൾക്കാർ ധാരാളം ഉണ്ട്.
ലിസ്റ്റിലുണ്ടോ?
പണ്ടത്തെ പോലെയല്ല, ആരെങ്കിലും ഒരാളെ തീരുമാനിക്കുക എന്നുള്ളതല്ല, ഇപ്പൊ ധാരാളം ആൾക്കാരുണ്ട്. ശ്രീ രാജീവ് ചന്ദ്രശേഖർജി ഉണ്ട്, ശ്രീ വി മുരളീധരൻജി ഉണ്ട്, ശ്രീമതി ശോഭാ സുരേന്ദ്രനുണ്ട്, ശ്രീ MT Ramesh ഉണ്ട്, ശ്രീ PK Krishnadas ഉണ്ട്, അങ്ങനെ ശ്രീ N രാധാകൃഷ്ണനുണ്ട്. അങ്ങനെ നിരവധി ആളുകൾ ഈ പദവിയിൽ ഏറ്റെടുക്കാൻ യോഗ്യരായിട്ടുള്ള ആളുകൾ പാർട്ടിയിലുണ്ട്. അല്ല, ഞാൻ പറയും, ഇവരെല്ലാവരും ഉണ്ട്, ഇവരെല്ലാം യോഗ്യരായിട്ടുള്ള ആൾക്കാരാണ്. ഇനി ഇതല്ലാതെ ആരെങ്കിലും വരണമെന്ന് വിചാരിച്ചാൽ അതും ആവാം.
സുരേന്ദ്രൻ തുടർന്നു പോകാനുള്ള ഒരു സാധ്യതയുണ്ടോ?
അതല്ല, ഞാനിവിടെ ഇരുന്ന് പറയുന്നതല്ലല്ലോ അത്.
അത് ലിസ്റ്റിലുണ്ടോ? അല്ല, അത് സാധ്യതയുണ്ടോ?
അല്ലല്ല, ഞാൻ പറഞ്ഞല്ലോ, ഈ കാര്യത്തിൽ ഞങ്ങൾക്കിടയിൽ യാതൊരു അവ്യക്തതയുമില്ല.
ഈ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഒരു ടാർഗറ്റ് ഉണ്ട്, ഇത്ര കോർപ്പറേഷൻ, അങ്ങനെ പ്രത്യേകിച്ച് ചില സാമ്പത്തിക സൂചനകളുള്ള മേഖലകളുണ്ടല്ലോ.
അങ്ങനെയില്ലെന്ന്, ഞങ്ങളിപ്പോ 20% വോട്ടിലടുത്ത് എത്തിയിട്ടുള്ള ഒരു മുന്നണിയാണ്. അപ്പൊ ഏതെങ്കിലും ലോക്കൽ ബോഡി പിടിക്കുക എന്നുള്ളതല്ല, സംസ്ഥാനത്തുടനീളം അതിശക്തമായിട്ടുള്ള പ്രസൻസ് കാണിക്കുക എന്നുള്ളതാണ്.
തിരുവനന്തപുരത്ത് കഴിഞ്ഞ തവണ പ്രതിപക്ഷമായിരുന്നു.
തിരുവനന്തപുരത്ത് മാത്രമല്ല, അത്രയേറെ സ്ഥലങ്ങളിൽ ഞങ്ങൾ നല്ല, ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറയാം, 1600, നിങ്ങൾ വിശദമായിട്ട് വിലയിരുത്തി നിങ്ങൾക്ക് മനസ്സിലാവും, 1640 വാർഡുകളിൽ കഴിഞ്ഞ തവണ ഞങ്ങൾ ജയിച്ചു. അതേസമയം 2900 വാർഡുകളിൽ ഞങ്ങൾ തൊട്ടടുത്ത് രണ്ടാം സ്ഥാനത്താണ്. ഇവർ LDFും UDFും സഹകരിച്ച് വോട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് 2900 വാർഡുകൾ ഞങ്ങൾ തോറ്റത്. ജസ്റ്റ് തേർഡ്, അതായത് രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനവും തമ്മിൽ വിരലെണ്ണാവുന്ന വോട്ടുകളുടെ വ്യത്യാസത്തിൽ 1500 എണ്ണം വേറെയുണ്ട്. കേരളത്തിലാകെയുള്ള തദ്ദേശ വാർഡുകളിൽ ഏതാണ്ട് 5000-ലധികം സ്ഥലങ്ങളിൽ ഞങ്ങൾ നിർണായകമായ ശക്തിയാണ് കേരളത്തിൽ കഴിഞ്ഞ 5 കൊല്ലം മുമ്പ്. ഇപ്പൊ രാഷ്ട്രീയ സാഹചര്യത്തിൽ വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു കോർപ്പറേഷൻ, ഏതെങ്കിലും ഒരു മുനിസിപ്പാലിറ്റി അങ്ങനെ ലക്ഷ്യം വെക്കുന്നില്ല. സംസ്ഥാനം മുഴുവൻ ശക്തമായിട്ടുള്ള സാന്നിധ്യം ഉറപ്പാക്കാൻ ആവശ്യമായിട്ടുള്ള തയ്യാറെടുപ്പുകളാണ് ഞങ്ങൾ നടത്തുന്നത്. ഇത് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞോടുകൂടി CPM-ന് ആകെ ഒരു പരിഭ്രാന്തി വന്നിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ഇപ്പോ ക്ഷേത്രങ്ങള്, ആരാധനാലയങ്ങള് അവിടെ എല്ലാം കടന്നുകൂടി പിടിച്ചെടുത്ത് വിശ്വാസികളുടെ പിന്തുണ കിട്ടുമെന്നാണ് അവർ വിചാരിച്ചത്. ഇപ്പൊ ആറ്റുകാൽ പൊങ്കാലയ്ക്കൊക്കെ ഞാൻ കണ്ടു, എവിടുന്നാണെന്നറിയില്ല CPM-മാരെല്ലാം ചാടിക്കേറി വന്ന് വലിയ വിശ്വാസികളായിട്ടങ്ങ് വന്നിരിക്കുക. പക്ഷെ അവർ മനസ്സിലാക്കുന്നില്ല അവരുടെ ഈ നടപടി വിശ്വാസികളിൽ നിന്ന് അവർ കൂടുതൽ അകറ്റുള്ളൂ. ഇപ്പൊ കടക്കൽ അമ്പലത്തില് പുഷ്പനെ അറിയാമോ എന്നുള്ള പാട്ട് പാടിയവന് ഏത് ലോകത്താണ്? നിങ്ങൾ ആലോചിച്ചു, അത് വിശ്വാസികളുടെ ഇടയിൽ എന്ത് പ്രതിഫലനമാണ് ഉണ്ടാക്കാൻ പോകുന്നത്?
ഈ മാതിരി തല്ലിപ്പൊളി ഇടപാടുകൾ എല്ലാ ആരാധനാലയങ്ങളിലും ഇവരിപ്പോ ചാമ്പ്യന്മാരായിരിക്കും. ഒരു കാര്യമില്ല. വിശ്വാസികൾ ആരാണെന്നും അമ്പലം പൊളിക്കാൻ നടക്കുന്നവരാരാണെന്നും ഈ നാട്ടിലെ ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഇവർ വിചാരിച്ചത് BJPക്ക് വോട്ട് കൂടുന്നത് ഈ ക്ഷേത്രങ്ങളിലെല്ലാം ഉള്ള വിശ്വാസികളുമായി ബന്ധപ്പെട്ട് അവർ പ്രവർത്തിക്കുന്നതുകൊണ്ട് മാത്രമാണെന്നാണ്. അതാണ് വിലയിരുത്തൽ. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ സംസ്ഥാന സമ്മേളനത്തിന്റെ വിലയിരുത്തൽ. പക്ഷെ ഈ മാതിരി ആൾക്കാര് അമ്പലത്തിനടുത്തേക്ക് പോയാൽ ആളുകൾ ഓടിക്കില്ലേ? വിശ്വാസികൾ ഓടിക്കില്ലേ? പുഷ്പനെ അറിയാമോ എന്നുള്ള പാട്ട് പാടാൻ. എന്നിട്ട് അത് വലിയ ആഘോഷമാക്കിയിട്ട് പാടുകയാണ്. ഞാൻ ചോദിക്കട്ടെ, വേറെ ഏതെങ്കിലും ഒരു ആരാധനാലയത്തിലാണെങ്കിൽ ഇത് നടക്കുമോ കേരളത്തിൽ? ഇത് ഭൂരിപക്ഷ സമുദായത്തിന് നന്നായിട്ടറിയാം. CPM-നെ അവരിനി എത്ര തവണ ഗംഗയിൽ മുങ്ങിയാലും അവരെ ജനം വിശ്വസിക്കില്ല. അമ്പലം തകർക്കാൻ നടക്കുന്നവരാണ് അവർ. എല്ലാ ക്ഷേത്രങ്ങളിലും കടന്നുകൂടി അതിനെ തകർക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അത് വിശ്വാസികൾക്കിടയിൽ നല്ലപോലെ അവർ തിരിച്ചറിയുന്നു.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ EFFECT NEWS-ന്റെ നന്ദി, നമസ്കാരം. മറ്റൊരു വാർത്തയുമായി വീണ്ടും കണ്ടുമുട്ടാം.